നമസ്കാരം. ദുരന്തങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ റേറ്റിംഗ് വർദ്ധിപ്പിക്കാനുള്ള ഉപാധികളാക്കി മാറ്റുന്ന മാധ്യമങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ? അതിനെതിരെ പലപ്പോഴും നമ്മൾ വിമർശനങ്ങളും ഉന്നയിച്ചിട്ടുമുണ്ട്. അത് പാക് ഇന്ത്യ സംഘർഷ സമയത്ത് നമ്മൾ കണ്ടു, വയനാട് ദുരന്ത സമയത്ത് നമ്മൾ കണ്ടു, അങ്ങനെ പല ഘട്ടത്തിലും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ മാധ്യമങ്ങൾക്ക് വെല്ലുവിളിയായി മാറുകയാണ് ചില കോൺഗ്രസ് നേതാക്കൾ. ചിലതൊക്കെ കാണുമ്പോൾ പറയാതെ വയ്യ. കഴിഞ്ഞ ദിവസമാണ് പത്തനംതിട്ടയിലെ DCC vice president MG Kannan അന്തരിച്ചത്. MG കണ്ണനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല വ്യക്തിത്വത്തിന് ഉടമയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നല്ലൊരു നേതാവാണ്, നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു നേതാവായിരുന്നു. അപ്പോ അദ്ദേഹം അന്തരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വിയോഗത്തെ നമ്മുടെ കോൺഗ്രസിലെ ചില നേതാക്കൾ മാർക്കറ്റിംഗിന് വേണ്ടി ഉപയോഗിക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ എന്തോന്നാണ് നീ കാണിച്ചു കൂട്ടുന്നതെന്ന് ചോദിക്കാതെ വയ്യ. മുൻപന്തിയിൽ രാഹുൽ മാങ്കൂട്ടവും VD സതീശനുമാണ്. VD സതീശനെ മറികടക്കും രാഹുൽ മാങ്കൂട്ടം. അതായത് ഇദ്ദേഹത്തിന്റെ വിയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിലാപയാത്ര നടക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഈ വിലാപയാത്രയിൽ എന്താണ് സംഭവിക്കുന്നത്? ആ ആംബുലൻസിന്റെ അകത്തൊരു ക്യാമറമാൻ ഇരിക്കുകയാണ്. അങ്ങനെ ഒരു ക്യാമറമാനെ കോൺഗ്രസ്സുകാർ കൊണ്ടുപോയി ഇരുത്തിയിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾ ഒപ്പിയെടുത്ത് റീൽസ് ഇടാൻ വേണ്ടിയാണ്. അപ്പോ ഈ MG കണ്ണനെ കാണാൻ വേണ്ടി നിരവധി ആളുകൾ വരുന്നു. അവർക്കറിയാം MG Kannan എന്ന് പറയുന്ന വ്യക്തി നല്ല ജനകീയനായിട്ടുള്ള നേതാവാണെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഒത്തിരി ഒത്തിരി വൈകാരികമായിട്ടുള്ള പല ദൃശ്യങ്ങളും പല വീഡിയോസും കിട്ടുമെന്നോ അത് 2026 നിയമസഭാ ഇലക്ഷന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നൊക്കെ ഇവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അതിനകത്ത് ഒരുത്തൻ പതുങ്ങിയിരിക്കുന്നു. അപ്പോ പല ആളുകളുമൊക്കെ ഇതുപോലും ഈ ക്യാമറയൊക്കെ അവിടെ ഇരിക്കുന്ന പോലും അറിയാതെ അവിടെ ചെന്ന് കരയുന്നുണ്ട്, പുഷ്പാർച്ചന നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ പല ആളുകളും വന്നിട്ട് റീത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ദൃശ്യങ്ങളൊക്കെ നമുക്കതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടം എന്താണ് ചെയ്യുന്നത്? രാഹുൽ മാങ്കൂട്ടം ഇതൊക്കെ എടുത്ത് അങ്ങ് വീഡിയോ ആക്കിയിട്ട് അങ്ങോട്ട് പ്രചരിപ്പിക്കുകയാണ്. എന്നിട്ട് VD Satheesan എന്താണ് ചെയ്യുന്നത്? VD Satheesan BGM ഇട്ട് സാധനം അങ്ങ് പോസ്റ്റ് ചെയ്തേക്കാണ്. ഒരു സിനിമയിൽ നമ്മൾ ഇത്തരത്തിലുള്ള വൈകാരികമായിട്ടുള്ള രംഗങ്ങളൊക്കെ എങ്ങനെയാണോ കാണുന്നത് ആ രീതിയിലൊരു ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടി, ആ ഒരു ഇമോഷണൽ ഫീല് ചെയ്യാൻ വേണ്ടി, അതോടൊപ്പം തന്നെ തങ്ങൾക്ക് കൈയടി കിട്ടാൻ വേണ്ടി അവർ അതിനെയൊക്കെ ഉപയോഗപ്പെടുത്തുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇവരുടെ കമന്റ് ബോക്സിൽ അടിച്ച് പരത്തിക്കൊണ്ട് തെറി പറഞ്ഞ് പ്രവർത്തകർ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നാണമാകുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഈ സമയത്താണോ ഇമാതിരി ചെറ്റ പരിപാടി കാണിക്കുന്നതെന്നാണ് പലരും ചോദിക്കുന്നത്. ജീവിച്ചിരുന്നപ്പോ ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ല മനുഷ്യന്. ആ മനുഷ്യന്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്. ആ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്. ഇന്നലെ തന്നെ K Sudhakaran തന്നെ പറയുന്നുണ്ട്. നമുക്കറിയാം, പല സമരങ്ങൾ നടക്കുമ്പോൾ ആ സമരത്തിന്റെ മുൻപിൽ നമ്മൾ MG കണ്ണനെ കണ്ടിട്ടുണ്ട് അല്ലെ? ഈ ഇവര് പറയുമ്പോ തല്ലാനും ഈ പറയും പോലെ അടിക്കാനും സമരം ചെയ്യാനും ഒക്കെ ഇറങ്ങി ഓടുന്നവരുടെ മുമ്പിൽ MG കണ്ണനെ പലപ്പോഴും നമ്മൾ പത്തനംതിട്ടയെ കണ്ടിട്ടുണ്ട്. പല വാർത്തകളും നമ്മൾ കണ്ടിട്ടുണ്ട് ഈ MG കണ്ണനെ. എന്നാൽ അയാളുടെ കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ഈ കോൺഗ്രസ്സുകാർ ചെയ്തു കൊടുത്തിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. ഇന്നലെ തന്നെ K Sudhakaran പറയുന്നുണ്ട്, 5 ലക്ഷം രൂപ നമ്മൾ ആ കുടുംബത്തിന് കൊടുക്കും, അതിന് നിങ്ങൾ എല്ലാവരും കൂടി സഹകരിക്കണം എന്നാണ് പറയുന്നത്. സാമ്പത്തികമായിട്ട് കൊടുക്കും എന്ന് പറയുമ്പോൾ സഹായിക്കണം, സഹായിച്ചില്ലെങ്കിൽ പിന്നെ കൊടുക്കില്ല. ഈ പ്രഖ്യാപനം നടത്താൻ മാത്രമാണ് ഇവരെ കൊണ്ട് പറ്റുകയുള്ളൂ.
മാത്രമല്ല KC Venugopal ഒരു പോസ്റ്റ് ഇടുന്നു, പത്ര ഏജന്റാണ് ഇദ്ദേഹം, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹം ഈ പൊതുപ്രവർത്തന രംഗത്ത് പല പരിപാടികൾക്കും വേണ്ടി ഇറങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവർ ഇടുന്നുണ്ട്. ഈ സുഖിപ്പിക്കാനും ഇമ്മാതിരി ഗീർവാണം അടിക്കാനും ഇവരെ കഴിഞ്ഞ ആളുള്ളൂ. പക്ഷേ ഇവരെ കാണിച്ച പരിപാടി, അതായത് ഒരു സഹപ്രവർത്തകൻ മരിക്കുമ്പോൾ സ്വാഭാവികമായി ആളെ പറ്റി പോസ്റ്റ് ഇടണം, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഒരു 3-4-5 വീഡിയോ ഒക്കെ എടുത്ത് റീൽസ് എടുത്ത് ഈ പറയുന്ന MG കണ്ണനെ കാണാൻ വരുന്ന ആളുകളുടെ വൈകാരികത വിറ്റ് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്നതിനെ നമുക്ക് ഒരിക്കലും നമുക്കതിനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. എന്തായാലും ഇവരുടെയൊക്കെ ഈ റീൽസിനെ എങ്ങനെയാണ് പൊതുജനങ്ങൾ കാണുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു FB post ഉണ്ട്. ആ FB പോസ്റ്റിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ് കേട്ടോ. 2026 ജയിച്ച് അടൂരിന്റെ MLA ആയി വിജയാഹ്ലാദ പ്രകടനം നടത്തേണ്ടുന്ന അടൂരിലെ വഴികളിലൂടെ കണ്ണൻ ചേട്ടന്റെ വിലാപയാത്ര കടന്നു. തങ്ങൾ ജയിപ്പിച്ച MLA നോക്കി ചിരിച്ച് കൈവീശേണ്ട മനുഷ്യർ ഇന്ന് കണ്ണീര് തുടച്ചു. MLA ആയി വരുമ്പോൾ തോളിലേറ്റേണ്ട ഞങ്ങളുടെ ചുമലിൽ ജീവനറ്റ് കണ്ണൻ ചേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ അതിന്റെ അകത്ത് കയറിയിരിക്കുന്ന ഒരു നമുക്കൊരു വിഷ്വലും കാണാം. രാഹുൽ മാങ്കൂട്ടം അവിടെ ഇരിക്കുകയാണ്. ഇരുന്നിട്ട് പുള്ളി വല്ലാതെ ഇരുന്ന് എന്താ പറയാ, ക്യാമറയ്ക്ക് മുമ്പിൽ ഇങ്ങനെ അഭിനയിച്ച് അങ്ങ് പൊലിപ്പിക്കുകയാണ്. റിപ്പോർട്ടർ ചാനൽ പുള്ളി കരയുന്ന ഒരു സാധനം കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യം നാണമാകുന്നില്ലേ മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടം എന്ന് ചോദിച്ചു പോവാണ്. രാഷ്ട്രീയ രംഗത്തെ ഇത്രയും വലിയ ഒരു ഒരു കോമാളി എനിക്കൊന്നും വേറെ ആരും കാണില്ല. എന്തായാലും ഇതിന് വന്നിരിക്കുന്ന കമന്റുകൾ, കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പറയുന്ന പല കമന്റുകളൊക്കെ നമുക്കൊന്ന് വായിക്കാം. പുട്ടിന് പീരിടുന്നത് പോലെ MLA MLA ആവാനുള്ളതായിരുന്നു എന്ന് പറയുന്നതിന്റെ ലോജിക്ക് എന്താണാവോ? MLA എന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനത്തിന് അംഗീകാരം ലഭിക്കില്ല എന്ന ചോദ്യം ഒരു പ്രവർത്തകൻ ചോദിക്കുകയാണ്. ആ ചോദ്യത്തിലൊക്കെ കഴമ്പുണ്ട്, അതൊരു പക്ഷെ ഇവർ മനസ്സിലാക്കാൻ സാധ്യതയില്ല. ഒരാൾ ചോദിക്കുന്നു, ഇതൊരാൾ മരിച്ചു കഴിയുമ്പോൾ അയാളുടെ വിലാപയാത്രയുടെ വീഡിയോയും ഉൾപ്പെടുത്തി എഴുതുന്ന വരികളാണ്, എന്ത് ദുരന്തമാണിവൻ എന്ന് ചോദിക്കുകയാണ്. സത്യമായിട്ട് ഇതൊക്കെ നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതുപോലെ നടത്തിയിട്ടുള്ള ചില സംഭവങ്ങൾ ഞാൻ പറയാം, ഇത് കഴിഞ്ഞിട്ട് പറയാം. വേറെ ഒരെണ്ണം, ഇതാണ് വ്യാജൻ, ആൾക്കൂട്ടത്തിൽ അപശബ്ദം വിട്ടുകൊണ്ടേയിരിക്കും എന്ന് വേറൊരാൾ പറയുന്നു. എന്തോന്നറിയാം, ഇപ്പോഴെങ്കിലും ഈ ഫ്രോഡ് വർത്തമാനം ഒഴിവാക്കിക്കൂടെ എന്ന് ചോദിക്കുന്നു. വേറൊരാൾ പറയുന്നു, ഇപ്പോഴെങ്കിലും ഫ്രോഡ് വർത്തമാനം നിർത്തി ഒന്ന് നന്നാവാൻ നോക്കണോ എന്ന് പറയുന്നു. വേറൊരാൾ പറയുന്നു, എന്തൊരു ഊളത്തരമാണ് ഞാൻ ബാക്കി വായിക്കുന്നില്ല, എഴുതി വെച്ചേക്കുന്നത്. 2021 അയാളെ സ്ഥാനാർത്ഥിയാക്കി ജയിപ്പിച്ചുകൂടായിരുന്നോ, മരണത്തിന് പോലും ചീത്ത രാഷ്ട്രീയം കളിക്കുന്ന മൈ എന്ന് പറഞ്ഞ് ഇട്ടിട്ടുണ്ട്. ഞാനത് വായിക്കുന്നില്ല. അങ്ങനെ കുറെ കമന്റുകൾ വന്നിട്ടുണ്ട്. 2021 അവിടെ മത്സരിച്ചതാണ് അടൂരിൽ നമ്മുടെ ഈ പറയുന്ന MG Kannan. എന്തുകൊണ്ടാണ് അന്ന് MG കണ്ണനെ ഇവർക്ക് ജയിപ്പിക്കാൻ കഴിയാതെ പോയത്? അന്ന് ഗ്രൂപ്പ് രാഷ്ട്രീയം കളിച്ചുകൊണ്ട് MG കണ്ണന്റെ കാലുവാരി, മനസ്സിലായോ? എന്നിട്ട് ഇന്ന് MG കണ്ണനെ എടുത്ത് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. അവിടെ ചിറ്റയം ഗോപകുമാർ വരുന്നുണ്ട്. അദ്ദേഹം വന്ന് ഈ പറയുന്ന അനുശോചനം രേഖപ്പെടുത്തുമ്പോൾ അതുപോലെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏത് ദേ നോക്കൂ ഇവിടെ 2 MLA ഉണ്ടെന്ന് പറഞ്ഞു എന്ന രീതിയിൽ പൊതുവെ അത് മറ്റു രീതിയിൽ മാർക്കറ്റ് ചെയ്യുകയാണ്. 2026 നിയമസഭാ ഇലക്ഷനിൽ അടൂരിൽ വലതുപക്ഷത്തെ ജയിപ്പിക്കാൻ വേണ്ടി, കോൺഗ്രസിനെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള ചില വീഡിയോകൾ, ചില നേരത്തെ തയ്യാറാക്കുന്ന ചില ക്യാപ്സ്യൂളുകൾ ഇപ്പോഴേ റെഡിയാക്കി വെക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം. മറ്റുള്ളവരൊക്കെ ആ മരണത്തിൽ, ആ ഒരു അദ്ദേഹം അന്തരിച്ച വിഷയത്തിൽ വളരെ വൈകാരികതയോടുകൂടി, വളരെ സങ്കടത്തോടു കൂടി നോക്കിക്കാണുമ്പോൾ അതിനെ മറ്റൊരു രീതിയിൽ കൂടി നോക്കിക്കാണുന്ന ആളുകളായി മാറുകയാണ് രാഹുൽ മാങ്കൂട്ടവും വി ഡി സതീശനും ഒക്കെ. വി ഡി സതീശനൊക്കെ ഒരു പ്രതിപക്ഷ നേതാവല്ലേ? സത്യത്തിൽ ഉളുപ്പ് തോന്നിപ്പോവാണ് വി ഡി സതീശനൊക്കെ ഓർത്ത്. വി ഡി സതീശൻ BGM കിട്ടാ സാധനം ഇട്ടേക്കാണ് FB-യിൽ. അതിനടിയിലും വന്നിട്ടുണ്ട് നിരവധി കമന്റുകൾ ഇത്തരത്തിൽ. ഇതിപ്പോ നമ്മള് ഉമ്മൻചാണ്ടി അന്തരിച്ച സമയത്തും കണ്ടല്ലോ. ഉമ്മൻചാണ്ടി അന്തരിച്ച സമയത്ത് മാധ്യമങ്ങളൊക്കെ 24 മണിക്കൂർ അവർ റേറ്റിംഗ് വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധനം ടെലികാസ്റ്റ് ചെയ്തു. ശേഷം എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഉമ്മൻചാണ്ടിയുടെ പേരും പറഞ്ഞാണ് ഇപ്പോഴും ഊരി നടക്കുന്നത്. എന്തുണ്ടായാലും ഒരു റീൽസ് ഉമ്മൻചാണ്ടിയുടെ എടുത്ത് പടച്ചു വിടും. അതിനുശേഷം നമ്മൾ പി ടി തോമസിന്റെ വിഷയത്തിലും കണ്ടു അല്ലെ? പി ടിയുടെ സമയത്ത് ഇതുപോലെ തന്നെ കുറെ റീൽസ് ഒക്കെ ആയിട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ജനകീയനായിട്ടുള്ള കുറെ ആളുകൾ ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള ആളുകളുടെയൊക്കെ ഈ പറയുന്ന ഒരു ജനകീയ പിന്തുണ കാണുമ്പോൾ അതെല്ലാം ഒപ്പിയെടുത്തുകൊണ്ട് ഇതാണ് കോൺഗ്രസിന് കിട്ടുന്ന പിന്തുണ എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന നിലയിലേക്ക് ഇവർ മാറുമ്പോൾ സത്യത്തിൽ സമനില തെറ്റിയ ഒരു പറ്റം ആളുകളുടെ കൂട്ടമായി കോൺഗ്രസ് മാറിയെന്ന് പറയേണ്ടിയിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നോക്കൂ, മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ എത്ര അധികം ഇത്തരത്തിലുള്ള വിയോഗങ്ങൾ നടക്കുന്നുണ്ട്. ആരെങ്കിലും ഇത്തരത്തിലുള്ള ഈ BGM ഇട്ട് ഈ റീൽസ് ഇട്ടുകൊണ്ട് ഏതെങ്കിലും പ്രധാനപ്പെട്ട നേതാക്കൾ ചെയ്യുന്നുണ്ടോ? ഇല്ല. എന്താണ്, അവർക്ക് വിവരമുണ്ട്. ഇത് വിറ്റല്ല വോട്ട് പിടിക്കേണ്ടതെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. നോക്കൂ, നമ്മുടെ വയനാട് ഒരു DCC treasurer ആത്മഹത്യ ചെയ്തിരുന്നു അല്ലേ? എല്ലാവർക്കും ഓർമ്മയുണ്ട്, NM Vijayan. അവരുടെ കുടുംബം എന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾക്ക് ഉള്ള സാമ്പത്തിക ബാധ്യതകളൊക്കെ തന്നു തീർക്കാം എന്ന് ഉറപ്പ് നൽകിയിട്ടാണ് ഇവിടുന്ന് പല നേതാക്കളും പോയത്. ഇതുവരെ തന്നു തീർത്തിട്ടില്ല, 5 പൈസ തന്നിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അതായത് എങ്ങനെയാണ് NM Vijayan ആത്മഹത്യ ചെയ്യാൻ ഇടയായ സാഹചര്യം ഉണ്ടായത്? തള്ളിവിട്ടതല്ലേ ഈ കോൺഗ്രസ്സുകാർ? ആ ആത്മഹത്യാ ഗ്രൂപ്പിൽ IC Balakrishnan അടക്കമുള്ള ആളുകളുടെ പേരുണ്ടായിരുന്നല്ലോ. അവിടുത്തെ നിലവിലെ DCC പ്രസിഡന്റായിട്ടുള്ള അപ്പച്ചന്റെ പേരുണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് അവരുടെ രാജ്യമൊന്നും ഇവർ ആവശ്യപ്പെടാത്തത് ഈ കോൺഗ്രസ്സുകാർ? എന്തുകൊണ്ടാണ് അവിടുത്തെ DCC പ്രസിഡന്റിനെ മാറ്റാത്തത്? അപ്പോ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി മനുഷ്യത്വം മരിച്ച ഒരു പാർട്ടിയാണ് എന്നുള്ള കാര്യം നമുക്ക് അതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ? അതായത് ഒരു DCC treasurer ആത്മഹത്യ ചെയ്യുന്നു, അതിന് കാരണക്കാരനാകുന്ന ഒരു MLA, ഒരു DCC president രാജി ചോദിക്കുന്നില്ല, രാജി ആവശ്യപ്പെടുന്നില്ല, ആ കുടുംബത്തിനോടൊപ്പം എന്ന് പറഞ്ഞ കുടുംബത്തെ പറ്റിച്ചിരിക്കുന്നു. അവസാനം ഗതി കെട്ടപ്പോൾ ആ കുടുംബത്തിന് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പലതും പറയേണ്ടി വരുന്നു. അവസാനം ആ കുടുംബം പറയുന്നു, ഞങ്ങളെ ഇനിയും സഹായിക്കാൻ തയ്യാറായില്ലെങ്കിൽ പല നഗ്ന സത്യങ്ങളും ഞങ്ങൾ വിളിച്ചു പറയും, പല നേതാക്കളും മാറും എന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ ദാ ഇവിടെ 2026 ഇലക്ഷന് വേണ്ടി ക്യാപ്സ്യൂളുകൾ ഉണ്ടാക്കി ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യത നേടിയെടുക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും ചെയ്യുമ്പോൾ പൊന്ന് റീൽസോളികളായിട്ടുള്ള കുട്ടി സതീശ സതീശ ഒന്നേ പറയാനുള്ളൂ, സത്യത്തില് ഇതൊക്കെയാണ് രാഷ്ട്രീയം എന്ന് ചില ആളുകളൊക്കെ നിങ്ങളുടെ കൂടെ നടക്കുന്ന ചില ശിങ്കടികൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അവരെ കൂടി നിങ്ങൾ സത്യത്തില് നിങ്ങളാക്കി മാറ്റുകയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. തെറ്റായ രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനം എങ്ങനെ നടത്തരുത്, ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെ ആകരുത് എന്നൊക്കെ ചോദിച്ചാൽ ധൈര്യമായി സതീശനെയും നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയാം, ഇങ്ങനെ ആകരുതെന്ന്. എന്തായാലും MG കണ്ണന്റെ വിയോഗത്തിൽ എല്ലാവർക്കും വലിയ സങ്കടമുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബത്തിനോടൊപ്പം നിങ്ങൾ ചേർന്ന് നിൽക്കണം. മാത്രവുമല്ല, നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഉറപ്പുകൾ അത് പാലിക്കുകയും വേണം. ആ കുടുംബത്തിന്റെ ഒരു ഒരു ആ കുടുംബത്തിന്റെ സാമ്പത്തിക നില ഉയരുന്നത് വരെ, അദ്ദേഹത്തിന് മക്കളൊക്കെയുണ്ട്, അവർക്കൊക്കെ ഒരു നല്ല വിദ്യാഭ്യാസം കിട്ടി നല്ല ജോലി കിട്ടുന്നവരെയെങ്കിലും നിങ്ങൾ അവരെ ഒന്ന് സംരക്ഷിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് ആ കുടുംബത്തിന് വേണ്ടി ചെയ്തു കൊടുക്കണം. വെറും ഗീർവാണം ഉറപ്പുകളും മാത്രം നടത്തുന്ന, കല്ലിട്ട വികസനം വരുമെന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അതുണ്ടാകുമോ എന്നറിയില്ല. എന്നാലും അഭ്യർത്ഥിക്കുകയാണ്, ഈ റീൽസ് ഇടാൻ കാണിക്കുന്ന ആവേശം ആ കുടുംബത്തെ സംരക്ഷിക്കാൻ കൂടി കാണിക്കണേ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.